കുറ്റം ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടണമെന്ന് നടൻ മോഹൻലാൽ പറഞ്ഞു. ഹേമ കമ്മിറ്റി വിവാദങ്ങൾക്കിടെ ഒളിച്ചോടിപ്പോയതല്ലെന്നും വ്യക്തിപരമായ പ്രശ്നങ്ങൾ കാരണം കേരളത്തിൽ എത്താൻ പറ്റാത്ത അവസ്ഥ വന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണവെയാണ് ആ വിഷയത്തിൽ മോഹൻലാൽ ആദ്യമായി പ്രതികരിച്ചത്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
സിനിമ എന്ന് പറയുന്ന ഈ സമൂഹത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. മറ്റെല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സിനിമയിൽ സംഭവിക്കും. ഇതിനൊരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല. എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങളുണ്ടാകും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെയധികം സ്വാഗതാർഹമാണ്. ഞാൻ രണ്ട് പ്രാവശ്യം ആ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിരുന്നു, സംസാരിച്ച ആളല്ല. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറഞ്ഞു. ഞാനൊരു ആക്ടറാണ്, ഞാനൊരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. എൻ്റെ സിനിമയെ പറ്റി. അപ്പോൾ പലപ്പോഴും എന്നോട് ചോദിക്കുന്ന മൊത്തം സിനിമയെ പറ്റിയാണ്. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് പറയാൻ പറ്റില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ആ കമ്മിറ്റിയെ പറ്റി. അത് തീർച്ചയായും സ്വാഗതാർഹം സ്വാഗതാർഹം. അമ്മ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ, അതൊരു എന്താ പറയുക, ഒരു ട്രേഡ് യൂണിയൻ സ്വഭാവമുള്ള ഒരു അസോസിയേഷനൊന്നുമല്ല. തിരുവനന്തപുരത്ത് നിന്ന് ഏതാണ്ട് എഴുപത്തഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ആശയം. ഒരുപക്ഷെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ മറ്റ് ഭാഷയിൽ ഏറ്റവും വലിയ പേരുള്ള ഒരു അസോസിയേഷനാണ് അമ്മ. ഞങ്ങൾ തുടങ്ങിയത് തന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നന്മ, അവർക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന നന്മകൾക്ക് വേണ്ടിയിട്ട്, അവർക്കൊരു പ്രോബ്ലം ആകുമ്പോൾ അവരെ സഹായിക്കാൻ, അങ്ങനെയൊക്കെ തുടങ്ങിയ ഒരു അസോസിയേഷനാണ്. പിന്നെ അസോസിയേഷനിലേക്ക് ഒരുപാട് പേര് വന്നു ചേരും. ഞാൻ ആദ്യം മുതൽ അത് സഞ്ചരിക്കുന്ന ഒരാളായതുകൊണ്ട് കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് ഞാനാണ് അതിൻ്റെ പ്രസിഡന്റ്. എനിക്ക് ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു വൈമുഖ്യം ഞാൻ അവരെ അറിയിച്ചു. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു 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 പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞാണ് ഞാൻ ഇതിൽ നിന്നത്. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി, ഞങ്ങളെല്ലാവരും മാറി എന്ന് പറഞ്ഞാൽ, ഒരു സംഭവം നടന്നാൽ അതിൽ അമ്മ എന്ന് പറയുന്ന സംഘടന അല്ല ആൻസർ. അപ്പൊ അതിലേക്ക് ഏറ്റവും കൂടുതൽ ശരങ്ങൾ വരുന്നത് എന്നിലേക്കും എൻ്റെ കൂടെ ഉള്ള ബാക്കിയുള്ള ആൾക്കാരിലേക്കും. ഞാൻ ഞങ്ങളുടെ അഡ്വക്കേറ്റ്സും അതിലെ സിനിമയിലെ നെടുമൂത്ത ആൾക്കാരുമായിട്ടും അതിൻ്റെ ബാക്കി മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായിട്ടും സംസാരിച്ചെടുത്തൊരു തീരുമാനം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കാം. എന്നിട്ട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ പ്രവർത്തനങ്ങളൊന്നും നിർത്തിക്കൊണ്ടല്ല. ഞങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനുണ്ട്, ഞങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുക്കാനുണ്ട്, ഞങ്ങൾക്ക് വീട് പണി നടന്നിട്ടുണ്ട്, ചില കാര്യങ്ങൾ മുഴുവിപ്പിക്കാനുണ്ട്. അതിന് ഉപരി ഞങ്ങൾ വളരെ ചെറിയ ചില മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു, ഓണത്തിനുള്ള ചില പ്രോഗ്രാമുകൾ ചെയ്തു. അതെല്ലാം നിർത്തി വെച്ചുകൊണ്ടല്ല, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തിക്കാനായിട്ട് ആ ഈ സംഘടന ഇതിലിപ്പോൾ ഉള്ള ആൾക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു മാറിയില്ല. പക്ഷെ നമുക്കൊരു ഒരു എന്താണ് പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി അങ്ങനെയുള്ള ഒരു സ്ഥാനത്തും തുടരാൻ ആർക്കും അധികാരമില്ല. എല്ലാവരോടും ചോദിച്ചു, അവരുടെ അനുവാദം വാങ്ങിച്ചിട്ടാണ് ചെയ്തത്. അതൊരു ഗൂഗിൾ മീറ്റിലൂടെ ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ മിനിറ്റ്സ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്? മലയാള സിനിമയിൽ പെട്ടെന്ന് ഇതൊരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന ഒരു കാര്യമാണ്. ഇത്രയും പതിനായിരക്കണക്കിന് ജോലികളുള്ള ആൾക്കാർ ജോലി ചെയ്യുന്നത്. ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുന്നത് മദ്രാസിലാണ്. ഒരു തരത്തിലുള്ള സൗകര്യങ്ങളില്ല. ആ സൗകര്യങ്ങളിൽ നിന്ന് പിന്നെ മലയാളം എൻറ്റിറ്റി വൈസ് ചെറിയൊരു സ്ഥലമാണ് കേരളം. ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു, കഷ്ടപ്പാടിനെ കുറിച്ച് പറയല്ല, വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇൻഡസ്ട്രിയാണ്. ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്ന ഇൻഡസ്ട്രിയാണ്, ഉള്ള ഇൻഡസ്ട്രിയാണ്, ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രിയാണ്. മറ്റ് ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ മഹത്വം. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു ഫോക്കസ് ഞങ്ങളിലേക്ക് മാത്രമാക്കി ഈ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നൊരു അഭിപ്രായം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കോടതി വരെ എത്താൻ വിഷയമാണ്. അപ്പൊ അതിന് ആധികാരികമായിട്ട് ഒരു അഭിപ്രായം നമുക്കിതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരുപാട് പേര് പറയുന്നത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ചെയ്തത് ശരിയല്ല. അവർ വരട്ടെ മുന്നോട്ട്, ഒരു ഇലക്ഷൻ വെക്കാം, ഒരു ജനറൽ ബോഡി വിളിക്കാം, അതിൽ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കുന്ന കാര്യമാണ്. അല്ലാതെ അപ്പൊ എല്ലാവർക്കും, അമ്മയിലുള്ള എല്ലാവർക്കും ഇതിനെതിരെ സംസാരിക്കാം. അമ്മയ്ക്ക് മാത്രമല്ല, സിനിമയിലുള്ള എല്ലാവർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമാണ്. കാര്യം ഒരാൾ മാത്രം ക്രൂശിക്കപ്പെടുക അല്ലെങ്കിൽ ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുക എന്നുള്ളൊരു സിനിമയല്ല. ഒരുപാട് സംഘടനകളുള്ള ഒരു വലിയ ബൃഹത്തായ ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ. നമുക്ക് മറ്റു ഭാഷകളിൽ നിന്നൊക്കെ നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നിങ്ങളൊരു കമ്മിറ്റി അതുപോലെ തുടങ്ങാനാണ് പറഞ്ഞത്. ഒരുപാട് പേർക്കുള്ള പ്രോബ്ലം ഇവിടെ നിന്ന് തുടങ്ങട്ടെ, കേരളത്തിൽ നിന്ന് ഒരു വലിയ മൂവ്മെന്റ് ആയിട്ട് ഇത് മാറട്ടെ. ഇത് എല്ലാ മേഖലയിലും വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് സിനിമയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും ഇതുപോലുള്ള ഒരു കമ്മിറ്റി, ഒരു പഠനം ഉണ്ടാകാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്ക് ഈ പഠ ഈ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് പഠന വിഷയമാകട്ടെ. അതിനേറ്റവും സ്വാഗതാർഹമാണ്. എല്ലാ എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള നിയമം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പിന്നെ നമ്മളൊരാൾ വിചാരിച്ചാൽ ആ നിയമത്തിനെ മാറ്റാനൊന്നും പറ്റില്ല. ഒരാൾക്ക് വേണ്ടി അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പ്രോപ്പറായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുള്ള ആൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. മലയാള സിനിമയുടെ എല്ലാ അഭിപ്രായം അങ്ങനെ ആയിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. കാര്യം അതിന് ആർക്കും ഒരു എതിരഭിപ്രായം പറയാൻ താല്പര്യമില്ല. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും കൂടെ സഹകരിച്ച് ഈ ഒരു ക്രൈസിസിൽ നമുക്കിപ്പം ഇതിനു മുമ്പ് എന്താണ് നടന്നത്? വളരെ ഇന്ത്യ കാണാത്ത ഒരു വലിയ ദുരന്തമാണ് നടന്നത്, ഒരു ഉരുൾപൊട്ടൽ. പക്ഷെ അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ചു, പ്രളയം അതൊക്കെ അതിജീവിച്ചു. നിരപരാധിയായ നല്ലവരായ ഒരുപാട് പേര് അതിൽ ഒലിച്ചു പോയിട്ടുണ്ടാകും. പക്ഷെ അതൊക്കെ മറന്നുകൊണ്ട് നമുക്കിതിനെ റീകൺസ്ട്രക്ട് ചെയ്തെടുക്കണം. കാര്യം ഈ ഒരു വലിയ ഇൻഡസ്ട്രി തകർന്നു പോയാൽ പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹമുള്ള ഒരുപാട് പേര് നിസ്സഹായരായി തെരുവിലുണ്ട്.
അത് വളരെ പാവപ്പെട്ട ആൾക്കാരുണ്ട്, അതിൽ സിനിമയിൽ അഭിനയിക്കുന്നവരുണ്ട്, അഭിനയിക്കാത്തവരുണ്ട്. പിന്നെ ഇത്തരം ആളുകൾക്കുള്ള എങ്ങനെയാണ് ഇവർക്കൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന അവർക്കൊരു അസോസിയേഷൻ ഉണ്ടാകണം. കാര്യം നമ്മൾ പലപ്പോഴും പോകുമ്പോൾ അതൊരു ഏജൻസിയാണ്, അവരാണ് നമുക്ക് അവിടെ ആൾക്കാരെ കൊണ്ടുവരുന്നത്. അപ്പൊ അവരവരുടെ കാര്യങ്ങൾ നോക്കും, എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം. അപ്പൊ ഇതിനൊരു നിയമ നിർമ്മാണം ഉണ്ടാക്കാൻ മലയാള സിനിമയിൽ ആക്ടേഴ്സ് എന്ന് പറയുന്നത് പത്തഞ്ഞൂറ് പേരുണ്ടെന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയാ, വളരെ സെന്റിമെന്റലാണ്, പെട്ടെന്ന് എക്സൈറ്റഡ് ആകുന്ന ആൾക്കാരാണ്. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് എന്താണ് അതിൽ തളർന്നു പോകുന്ന ആൾക്കാരാണ്. അപ്പൊ അവരെ തളർത്താതെ ദയവ് ചെയ്ത് ഇതെങ്ങോട്ട് എങ്ങോട്ടേക്കാണെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം വളരെയധികം സങ്കടം. ആര് സംസാരിച്ചു ആര് സംസാരിച്ചില്ല എന്നുള്ളതല്ല എനിക്ക് പറയാനുള്ളത്. ഇതാണ്. ഞാനിപ്പം അമ്മയുടെ പ്രസിഡന്റ് എന്നുള്ള രീതിയിലല്ല, കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷം സിനിമയുമായിട്ട് സഹകരിച്ച് ഒരുപാട് മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല സമയമുള്ള ഒരു കാലമാണ്. സൗത്ത് ഇന്ത്യൻ ഫിലിംസ് എല്ലാം നോർത്തിലും അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ പാൻ ഇന്ത്യ ആക്കി ഇന്റർനാഷണൽ ബാംഗ്ലൂരൊക്കെ ഒരുപാട് സിനിമകൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു സമയമാണ്. ഇത് വലിയ നാഷണൽ ന്യൂസായി ഇന്റർനാഷണൽ ന്യൂസായി ഈ വ്യവസായം തകർന്നു പോകരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളും എന്നോട് ആഗ്രഹിക്കുന്നു. ദയവ് ഇതിൽ കൂടുതൽ ഞാൻ പറയാം. Thank you so much. ഞാൻ പറഞ്ഞ ഇത് തന്നെ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടേ? എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത്, അതിന് നിയമമുണ്ട്, തീർച്ചയായിട്ടും കൊണ്ടുവരണം. ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത്? അതിന് പോലീസുണ്ട്, ഒരു ഗവൺമെന്റ് മെഷീനറി ഉണ്ട്, കോടതിയുണ്ട്. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ? അതിനെക്കുറിച്ച് ഞാൻ ഇതിൽ കൂടുതൽ എന്താ
ലാലേട്ടാ, ലാലേട്ടാ, ഈ അമ്മയുടെ പ്രസിഡന്റ്,
ഇത് സിനിമാ മേഖല ശുദ്ധീകരിക്കപ്പെടാനുള്ള ഒരു അവസരമല്ലേ ഇത്?
എല്ലാവരും കൂടെ പറഞ്ഞാൽ എനിക്ക് കേൾക്കാൻ പറ്റില്ല.
ഈ അമ്മയുടെ
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു.
ഒന്നാമത് ഞാൻ
സിനിമാ മേഖല ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമല്ലേ ഇത്? അപ്പൊ സ്വാഭാവികമായി
അതെ, ഇതെന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത്? ഞാൻ പറഞ്ഞ മുഴുവൻ അതല്ലേ അവസരം. നിങ്ങളും കൂടെ ചേർന്ന് അതിനെ അതിനെ സഹായിക്കൂ.
അല്ല, അതല്ല, കുറ്റ കുറ്റാരോപിതർ അല്ലെങ്കിൽ ഈ അതിജീവിതമാർ പല പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകളാണ്.
ഞാൻ എന്താ പറയണ്ടത്?
അതിൽ അതിൽ അവരെ മാറ്റി നിർത്തിക്കൂടെ സിനിമാ രംഗത്ത്?
ലാലേട്ടാ, ഈ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുള്ള രാജി ഒളിച്ചോട്ടമാണ് എന്ന് പറയുന്നതിനെ അങ്ങനെ വെറുതെ പറയുന്നതാണോ പറയാൻ പറ്റുമോ?
ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിൽ ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ഈ വന്നിരിക്കുന്ന എത്രയോ പേരെ എനിക്കറിയാം. ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ?
അതിജീവിതമാർക്കൊപ്പമാണോ? അതിജീവിതമാർക്കൊപ്പമാണോ?
ഞാൻ ആരെന്താണ് മറുപടി പറയണത്?
അതിജീവിതമാർക്കൊപ്പമാണോ?
തീർച്ചയായിട്ടും എന്താ സംഘടന എന്താ മനസ്സിലായി?
അതിജീവിതമാർക്കൊപ്പമാണോ?
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത്. നമുക്കൊരു സംഘടന അതിനല്ലേ ഉണ്ടാക്കിയത്, ഞങ്ങളുടെ ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയത്. ഇത് ഒരു സുപ്രഭാതത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതെന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനം എടുക്കാം. ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ, നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം. പിന്നെന്താ, തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടേ?
ഈ സംഘടനയുടെ നേതൃത്വം
ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പൊതു മൊത്തത്തിൽ സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതുമായി സഹകരിക്കും.
ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടേ? അത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സഹകരിക്കോ? നിങ്ങൾ സഹകരിക്കോ? സഹകരിക്കോ? അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ട് സഹകരിക്കും. കാര്യം അതല്ലേ, ഒരു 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 ശുദ്ധീകരണത്തിന്, ഒരു നല്ല കാര്യത്തിന്, ഒരു നടക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ സഹകരിക്കുമെന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല. ആണ്, സഹകരിക്കും. എന്താ വേണ്ടത്?
ഈ ആരോപണ വിധേയർ
ഇതിപ്പോ ഈ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെയുള്ള വിഷയം വിടൂ, മലയാള സിനിമയെ പറ്റി സംസാരിക്കും. അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ? നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ.
ശ്രീ മോഹൻലാൽ, താങ്കൾ ഈ
പുതിയൊരു ഒരു ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം. അതിനെന്താ കുഴപ്പം? നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു എതിരില്ല. ഇതിൽ അഭിനയിക്കരുത്, വിലക്കരുതെന്നൊക്കെ പറഞ്ഞു. ഇത് ഈ അമ്മ മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഘടനകളില്ലേ, അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ. അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ എടുക്കൂ. അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കൂ.
ലാലേട്ടൻ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം കേൾക്കുന്നത്. നേരത്തെ സിനിമയിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു പരാതി താങ്കളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ടോ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാത്രമാണോ?
അല്ല, അങ്ങനെ റിപ്പോർട്ടില്ല, നിങ്ങൾ കേട്ടിട്ടില്ല.
അല്ല, പല പല പരാതികളും പല ഘട്ടത്തിൽ വന്നിട്ടുണ്ട്.
ആ അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഇത് ഇവിടെയാണ്. സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ്.
അല്ല, അങ്ങനെ വ-
നമ്മൾ എന്താ ചെയ്യും? നമുക്ക് മുഖമറിയാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തുനിന്ന് കേട്ടിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ഒരാളെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയാം. ഇതൊരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ, ഇതിലെന്താ നടന്നിരിക്കുന്നതെന്ന് അറിയാലോ.
ഈ സംഘടനയിലെ വരികയാണല്ലോ.
ഒരു ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പോ ഇപ്പൊ കൺസേൺ ഒരു ഇരുപത്തൊന്ന് യൂണിയനുകളുണ്ട്. അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരെയൊക്കെ അറിയിക്കട്ടെ. ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മ വന്ന് അറിയിച്ചിട്ട് ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താ പ്രസക്തിയാണുള്ളത്?
ഈ സിനിമാ സംഘടനകളുടെ പുതിയ നേതൃത്വം വരികയാണല്ലോ. കേരളത്തിലേക്ക് പുതിയ നേതൃത്വം വരുമ്പോൾ ആരോപണ വിധേയർ പൂർണ്ണമായി മാറി നിൽക്കണമെന്ന അഭിപ്രായം അങ്ങേക്കുണ്ടോ?
എന്താണ് ഇതിന്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, രണ്ട് മാസം അതിനുള്ളിൽ നമുക്കിതറിയാം. ഇതറിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. അപ്പൊ നിങ്ങൾ സഹകരിക്കൂ പ്ലീസ്. എനിക്ക് ബി ബി ജോൺ സാറിന്റെ ഒരു അനുസ്മരണത്തിന് പോകാനുണ്ട്.
സർക്കാർ സർക്കാരുമായി സഹകരിക്കുമോ? സർക്കാരിന്റെ കോൺക്ലേവില്ലേ, സിനിമാ കോൺക്ലേവ്,
ഏ അത് എന്റെ സുഹൃത്തെ, ഞാൻ അതിന്റെ ഇപ്പൊ പറഞ്ഞു.
പക്ഷെ അതിൽ ഡബ്ല്യു സി സി അമ്മ പറയുന്നത്
ശരി, വളരെ എനിക്ക് എനിക്ക് ബി ബി ജോൺ സാർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബി ബി ജോൺ സാറിന്റെ ഒരു അനുസ്മരണത്തിന് പോകേണ്ടതാണ്.
ഒരു കാര്യം ഒരു കാര്യം കൂടി, ഒരു കാര്യം. പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പ് മലയാള സിനിമയിൽ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ ആർക്കും അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയാത്ത അവസ്ഥ. അത്ര
നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ. എന്നാലല്ലാതെ എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇങ്ങനെ അറിയ അറിയാമോന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
മോഹൻലാൽ ഈ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടോ? താങ്കൾ ഈ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടോ?
ഞാൻ എങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട്? എന്നെ വിളിച്ചതാണ്, ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട്.
അല്ല, അങ്ങനെ ആ റിപ്പോർട്ടിൽ എന്താണ് ഇതിന്റെ ഉള്ളടക്കമെന്ന് അറിയാൻ താങ്കൾക്ക് ഉത്തരവാദിത്വം.
അതെങ്ങനെയാണ് അതൊരു പിന്നെ അങ്ങനെ ഗോപ്യമായി വെച്ചിരിക്കുന്ന കാര്യം.
ഇത് പബ്ലിക് ഡൊമൈനിൽ വന്നതല്ലേ ഈ റിപ്പോർട്ട്?
ആ റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് പറയുന്നത്? അത് കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ്. അവരത് പഠിച്ചിട്ട് പറയട്ടെ. എനിക്കില്ലേ, നിങ്ങൾക്കുള്ള അറിവാണ് എനിക്ക്.
ഈ സിനിമാ മേഖലയിൽ സിനിമാ മേഖലയിൽ ഇത്രയേറെ പരാതികളുണ്ടെന്ന് നമുക്ക് സമൂഹത്തിന് ബോധ്യമാകും സിനിമ സ്ത്രീകൾ ബോധ്യമായി.
അങ്ങനെ പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല.
റിപ്പോർട്ട് റിപ്പോർട്ട് പബ്ലിക്
നിങ്ങൾ അങ്ങനെ പറയരുത്. നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായെന്ന് എങ്ങനെ പറയും?
ഈ പബ്ലിക് ഡൊമൈനിലേക്ക് റിപ്പോർട്ട് വരികയാണ്.
നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമാകരുത്.
അപ്പോൾ അതിനുള്ള വിശദീകരണം, ഞങ്ങൾ അങ്ങേക്കൊപ്പം നിൽക്കുകയാണ്.
അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ പറയുന്നത് ഒന്ന് ശ്രമിക്കുക.
അത് ഏറ്റവും പ്രബലനായ
ഞാൻ ഞാൻ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ.